ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. സാമൂഹിക സാംസ്കാരിക സംഘടനയായ പുനർജനി സേവാ സമിതിയുടെ ദേശമംഗലത്തെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. Kochi Income Tax Principal Commissioner Swapna Ambat IRS ആണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പുനർജനി സേവാ സമിതി പ്രസിഡന്റ് PG Janardhanan അധ്യക്ഷനായി. സെക്രട്ടറി K Krishnakumar Punarjani സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിവരിച്ചു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് നമുക്ക് ദേശമംഗലത്ത് ഒരു ചാരിറ്റി പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടന വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളിതിൽ ജാതി, മത, രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായിട്ടാണ് നമ്മുടെ പ്രവർത്തനം നടക്കുന്നത്. നമ്മൾ ദേശമംഗലത്ത് അതിനു വേണ്ടിയിട്ടൊരു ഓഫീസ് വേണമെന്നുള്ളത് നമ്മുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു. ആ അഭിലാഷം നമ്മളിപ്പോൾ സാക്ഷാത്കരിച്ചു. ഈ സുദിനം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചരിത്രത്തിൽ, ദേശമംഗലത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സുദിനമാണ് ഇന്നത്തെ ദിവസം. കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു ഓഫീസ്, നമ്മുടെ ഇതിൻ്റെ സംഘടനയുടെ പേര് പുനർജനി സേവാ സമിതി എന്നാണ്. ജാതി, മത, രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി ചാരിറ്റിയുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് മെഡിക്കല്, ആരോഗ്യം, അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ കീഴിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നമുക്കിവിടെ നടക്കുന്നത്.
Right vision news, Desamangalam.